Hi, welcome to Tips for Happy Life. മുഖസൗന്ദര്യം കുറയ്ക്കുന്ന കാര്യത്തിൽ ബ്ലാക്ക് ഹെഡ്സ് പോലെ തന്നെ വില്ലനാണ് വൈറ്റ് ഹെഡ്സും. വൈറ്റ് ഹെഡ്സിന് നമുക്ക് വെളുത്ത മുഖക്കുരു എന്ന് പറയാം. വൈറ്റ് ഹെഡ്സ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ വൈറ്റ് ഹെഡ്സിന് പുറത്തേക്ക് ഓപ്പണിംഗ് ഉണ്ടാവില്ല, അതേസമയം ബ്ലാക്ക് ഹെഡ്സിന് പുറത്തേക്ക് ഓപ്പണിംഗ് ഉണ്ടാകും. കാലങ്ങൾ ചെല്ലുന്നതനുസരിച്ചാണ് ബ്ലാക്ക് ഹെഡ്സിൻ്റെ ഓപ്പണിംഗ് പുറത്തേക്ക് ശരിക്കും നമുക്ക് വിസിബിൾ ആകുന്നത്. അതിനു മുമ്പ് തന്നെ ഒരിക്കലും ഇത് റിമൂവ് ചെയ്യാനായിട്ട് നമ്മൾ കൈ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നഖം ഉപയോഗിച്ചോ റിമൂവർ ഉപയോഗിച്ചോ ഒന്നും പുറത്തേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കരുത്. അത് ഇൻഫെക്ഷനും അതുപോലെ കളർ ചേഞ്ചിനും ഒക്കെ കാരണമാകും. അത്തരം കളർ മാറാനായിട്ട് പിന്നെ കുറേ കാലതാമസമൊക്കെ എടുക്കും. അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊന്നും എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ അടുക്കളയിലുള്ള പല സാധനങ്ങളും ഇതുപോലുള്ള പ്രശ്നങ്ങൾക്കൊരു പരിഹാരം തന്നെയാണ്. ഇപ്പോൾ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും ഒക്കെ നീക്കം ചെയ്യാനായിട്ട് നാച്ചുറലായിട്ടുള്ള ഒരു പ്രതിവിധിയാണ് ഉരുളക്കിഴങ്ങ്. ഉരുളക്കിഴങ്ങ് നീരെടുത്ത് നമുക്ക് വൈറ്റ് ഹെഡ്സ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് ഉള്ള ഭാഗത്ത് നമുക്ക് ദിവസത്തിൽ പല പ്രാവശ്യം തേച്ച് പിടിപ്പിക്കുക. വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും മാറുന്നതായിട്ട് കാണാം. ഏകദേശം ഒരാഴ്ച അടുപ്പിച്ച് യൂസ് ചെയ്താൽ തന്നെ അതിൻ്റെ ചേഞ്ച് നിങ്ങൾക്ക് മനസ്സിലാകും. ഇപ്പോൾ ഉരുളക്കിഴങ്ങ് അരയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടാണെങ്കിൽ ചെറുതായിട്ട് അരിഞ്ഞ ശേഷം പല പ്രാവശ്യം ഫേസിൽ പുരട്ടാവുന്നതാണ്. നല്ല റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. ചെറുനാരങ്ങ നീരും തേനും കൂടി മിക്സ് ചെയ്ത ശേഷം വൈറ്റ് ഹെഡ്സ് അല്ലെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് ഉള്ള ഭാഗത്ത് നമ്മൾ പുരട്ടുന്നത് വളരെ ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഇത് നമ്മൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇളം ചൂടുവെള്ളത്തിൽ മുഖം ഒന്ന് കഴുകിയ ശേഷം വേണം ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഒന്ന് ആവി കൊണ്ട ശേഷം ചെയ്യുന്നതൊക്കെ വളരെ നല്ലതാണ്. പക്ഷേ ആവി കൊള്ളുന്ന ആഴ്ചകൾ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രം മതിയാവും. തേൻ നാരങ്ങ നീര് മിശ്രിതം പുരട്ടാനായിട്ട് ഫേസ് ഇളം ചൂടുവെള്ളത്തിൽ ഒന്ന് വാഷ് ചെയ്ത് ഒന്ന് ഒപ്പിയ ശേഷം നമുക്ക് പുരട്ടാവുന്നതാണ്. ഇത് പുരട്ടി കഴിഞ്ഞൊരു 15 മിനിറ്റ് മുഖത്ത് ഇരിക്കാനായിട്ട് അനുവദിക്കുക. അതിനുശേഷം നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. ഇനി വൈറ്റ് ഹെഡ്സും ബ്ലാക്ക് ഹെഡ്സും നീക്കം ചെയ്യാനായിട്ടുള്ള മറ്റൊരു നല്ലൊരു പ്രതിവിധി എന്ന് പറയുന്നത് സ്ക്രബിംഗ് ആണ്. മുഖം കഴുകിയ ശേഷം നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഓട്സ് പൊടിച്ചത് നല്ലൊരു സ്ക്രബായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഓട്സിലൊരല്പം തേനും കൂടി ചേർത്ത് നമുക്ക് ഉപയോഗിക്കാം. ഓട്സ് പൊടിക്കാതെ വേണമെങ്കിൽ നമുക്ക് സ്ക്രബ് ചെയ്യാവുന്നതാണ്. ഇത് പതിവായിട്ട് ചെയ്യുക. ആഴ്ചയിൽ 2 പ്രാവശ്യം എങ്കിലും കുറഞ്ഞത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. സ്ക്രബിങ് എപ്പോഴും എല്ലാ ദിവസവും ചെയ്യേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാവരുടെയും കിച്ചണിലുള്ള ഒന്നാണല്ലോ വെളുത്തുള്ളി. ഡെയിലി ഒരു വെളുത്തുള്ളി അല്ലി ചതച്ചെടുത്തതിൻ്റെ നീര് നമുക്ക് ബ്ലാക്ക് ഹെഡ്സോ വൈറ്റ് ഹെഡ്സോ ഉള്ള ഭാഗത്ത് പുരട്ടുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. ഇനി ചില ആളുകളുടെ കേസ് എന്ന് പറഞ്ഞാൽ സെൻസിറ്റീവ് സ്കിൻ ടൈപ്പ് ഉള്ളവർക്ക് ഇതുപോലുള്ള കാര്യങ്ങൾ ചിലപ്പോൾ അലർജി ഉണ്ടാക്കുന്നതായിരിക്കും. അങ്ങനെയുള്ളവർ ഇത് ഉപയോഗിക്കാതിരിക്കുക.
ചർമ്മത്തിൻ്റെ ഒരു ചെറിയ ഭാഗത്ത് ഒരല്പം പുരട്ടി ഒരു 15 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇറിറ്റേഷൻസ് ഒന്നുമില്ലെങ്കിൽ നമുക്ക് അത് അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ കഴിക്കുന്ന ആഹാരവും ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് എന്നിവയൊക്കെ മാറ്റുവാനായിട്ട് സഹായിക്കുന്നതാണ്. ഫുഡ്സിൻ്റെ കാര്യം പറയാനാണെങ്കിൽ വൈറ്റമിൻ എ അടങ്ങിയ പച്ചക്കറികൾ, ഫലവർഗ്ഗങ്ങൾ ഇവയൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. ശരീരത്തിന് ആവശ്യമായ ജലം ലഭിക്കുന്നു എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ ഗ്രീൻ ടീ പതിവായി കഴിച്ചാൽ ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് തടയാൻ തീർച്ചയായിട്ടും സാധിക്കും. ഞാനിപ്പോൾ പല ടിപ്സ് പറഞ്ഞു. അതിൽ നമ്മുടെ ചർമ്മത്തിന് അനുയോജ്യമായത് ഏത് എന്ന് കണ്ടെത്തിയ ശേഷം അത് നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും ഇത്തരം പ്രശ്നങ്ങൾ നമുക്ക് അകറ്റി നിർത്താൻ സാധിക്കും. അപ്പോൾ എല്ലാവരും യൂസ് ചെയ്ത ശേഷം എങ്ങനെയുണ്ട് എന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും ഈ വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ പ്ലേലിസ്റ്റിൽ ആഡ് ചെയ്യുക. ഇനി പുതിയ വ്യൂവേഴ്സിനോടായിട്ട് ഒരു കാര്യം, ഇതുപോലെയുള്ള അറിവ് പകരുന്ന വീഡിയോകൾ ലഭിക്കുവാനായിട്ട് ഇന്ന് തന്നെ നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരറിവുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും സന്തോഷമുള്ളൊരു ദിവസം ഞാൻ ആശംസിക്കുന്നു.